നമസ്കാരം. ലോകത്ത് ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതായി റിപ്പോർട്ട് പുറത്തുവരുന്നു. അമേരിക്കയിൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലായി ഇതുവരെ മില്യൺ കണക്കിന് ആളുകളാണ് ഇസ്ലാം മതത്തിൽ നിന്നും പുറത്തു വന്നത്. യുവതി യുവാക്കളാണ് ഇവരിൽ ഭൂരിഭാഗവും എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പ്ലൂ റിസർച്ച് സെന്ററാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. 4 വർഷത്തിനിടെ അമേരിക്കയിൽ 1.3 മില്യൺ മുസ്ലിങ്ങളാണ് മതം ഉപേക്ഷിച്ചത് എന്നാണ് വിവരം. എന്തായിരിക്കും ഇതിന് കാരണം? റിപ്പോർട്ടുകൾ അനുസരിച്ച് മതം മാറിയവരിൽ ഭൂരിഭാഗവും ഇസ്ലാമിക നിയമങ്ങളിൽ മനം മടുത്താണ് മതം ഉപേക്ഷിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2019 മുതൽ ഇതുവരെ 23% പേരാണ് മതം ഉപേക്ഷിച്ചത്. ഇസ്ലാമിക നിയമങ്ങളോടുള്ള എതിർപ്പാണ് ഇവരിൽ 7% പേർക്ക് മതം ഉപേക്ഷിക്കാൻ പ്രേരണയായത്. ജർമ്മനിയിലും വിശ്വാസികൾ കൂട്ടത്തോടെ ഇസ്ലാം മതം വേണ്ടെന്ന് വെക്കുകയാണ്. രാജ്യത്ത് പ്രതിവർഷം 15,000 മുതൽ 20,000 വരെ ആളുകൾ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നുണ്ടെന്നാണ് പ്രശസ്ത പത്രമായ ഡൈ വെൽറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബ്രിട്ടനിൽ പ്രതിവർഷം 1 ലക്ഷം പേരാണ് ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നത്. ഇറാൻ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളിലും മതം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം കുറവല്ല. 2023-ൽ ഇറാനിൽ നിരവധി പേരാണ് ഇസ്ലാം മതം ഉപേക്ഷിച്ച് ക്രിസ്ത്യൻ മതത്തിലേക്ക് ഉൾപ്പെടെ പരിവർത്തനം ചെയ്യപ്പെട്ടത്. 1981 മുതൽ 2020 വരെ മിഡിൽ ഈസ്റ്റിലും ലക്ഷക്കണക്കിന് പേരാണ് ഇസ്ലാം മതത്തിൽ നിന്നും പുറത്തു കടന്നത്. ടുണീഷ്യ, മൊറോക്കോ, ഇറാഖ് എന്നീ രാജ്യങ്ങളിലും മതം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. മനുഷ്യരാശിയുടെ പുരോഗതിയെ തടയുന്നതാണ് ഇസ്ലാമിക നിയമങ്ങൾ എന്നാണ് മതം ഉപേക്ഷിച്ചവരുടെ വിലയിരുത്തൽ. ഇസ്ലാം മതത്തിൽ തുടരുന്നത് സ്വതന്ത്ര ജീവിതത്തിന് തടസ്സമാണെന്നും ആളുകൾ വിലയിരുത്തുന്നു. ഇതോടെയാണ് മതം ഉപേക്ഷിക്കുന്നത്. ഇതിനുശേഷം മറ്റു മതങ്ങൾ സ്വീകരിക്കുന്നവരുമുണ്ട്. ഇസ്ലാമിൽ തുടരുന്നുണ്ടെങ്കിലും മതനിയമങ്ങൾ പിന്തുടരുന്നവരും ധാരാളമാണ്. അതേസമയം ഇസ്ലാം മതത്തിൽ നിന്നുള്ള ആളുകളുടെ കൊഴിഞ്ഞുപോക്ക് മതപുരോഹിതരെ ഞെട്ടിച്ചിട്ടുണ്ട്. അതേസമയം മുസ്ലിം രാജ്യങ്ങളിൽ ഇസ്ലാം മതം പിന്തുടരുന്നവർ ഇപ്പോൾ നിരീശ്വരവാദികളായതായി മിഷിഗൺ സർവകലാശാല നടത്തിയ സർവേയിൽ കണ്ടെത്തി. മുസ്ലിം രാജ്യങ്ങളിൽ ആരെങ്കിലും ഇസ്ലാം ഉപേക്ഷിച്ചാൽ അയാൾക്ക് വളരെ കർശനമായ ശിക്ഷയുണ്ട്. അതുകൊണ്ടാണ് പലരും ഇത് അവരുടെ പെരുമാറ്റത്തിലൂടെ പ്രകടിപ്പിക്കുന്നത്. ഇസ്ലാം മതം മടുത്ത് സനാതനധർമ്മം സ്വീകരിക്കുന്നവരും ധാരാളമാണ്. അടുത്തിടെ മധ്യപ്രദേശിലെ ഇൻഡോർ ജില്ലയിൽ 18ഓളം മുസ്ലിങ്ങൾ ഹിന്ദുമതം സ്വീകരിച്ചു എന്ന വാർത്ത ചർച്ചയായി മാറിയിരുന്നു. ഖജ്രാന ക്ഷേത്രത്തിൽ നടന്ന ആചാരപ്രകാരമാണ് ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. സനാതനധർമ്മം ഒരിക്കലും അവസാനിക്കുന്നതല്ലെന്നും സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ മതം സ്വീകരിച്ചു വന്നതെന്നും ഇവർ പറഞ്ഞിരുന്നു. ആരുടെയും സമ്മർദ്ദമില്ലാതെയാണ് താൻ ഹിന്ദു മതത്തിലേക്ക് മാറുന്നതെന്ന് ഷാസിയ ഹാഷ്മി എന്ന പെൺകുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.
ഹിന്ദുമതം വളരെ ഇഷ്ടമാണ്, അതിനാൽ ഈ തീരുമാനം എടുത്തു എന്നാണ് മതം മാറിയ പെൺകുട്ടികൾ പറയുന്നത്. ഘർവാപ്സി പ്രചാരണത്തിന്റെ പേരിൽ അടുത്തിടെ ഭീഷണി നേരിട്ട VHP നേതാവ് സന്തോഷ് കുമാർ ശർമ്മയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്. ഭീഷണികളെ ഭയക്കുന്നില്ലെന്നും ഭാവിയിലും സനാതനധർമ്മത്തിലേക്ക് വരാൻ താല്പര്യമുള്ളവരെ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 18 പേരിൽ 2 പേർ മത്സൗറിലെ താമസക്കാരും മറ്റുള്ളവർ ഇൻഡോറിലെ ഖജ്രാനയിൽ നിന്നുള്ളവരുമാണ്. സ്വന്തം മതത്തിലെ പലതരത്തിലുള്ള തിന്മകളാൽ അസ്വസ്ഥരായിരുന്നുവെന്നും അതിനാലാണ് അവർ ഹിന്ദു മതത്തിലേക്ക് വന്നതെന്നും അവർ പറഞ്ഞു. ചെറുപ്പം മുതലേ തനിക്ക് ക്ഷേത്രത്തിൽ പോകാനും ഹിന്ദുക്കൾ പൂജ ചെയ്യുന്ന രീതി കാണാനും ഇഷ്ടമാണെന്നും അവർ പറയുന്നു. അതേസമയം മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പോകുന്നതിന് പോലും വിലക്കുണ്ടെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഇതുപോലുള്ള വാർത്തകൾ ഇപ്പോൾ ദിനംപ്രതി പുറത്തു വരുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.